അതുപോലെ ആനയെ യാതൊരു കാരണവശാലും തോട്ടിക്കൊണ്ടോ മുട്ടിപ്പിന്നുകൾ ഉപയോഗിച്ചുകൊണ്ടോ വേദനിപ്പിക്കരുത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ആനയെ അറിയാത്ത ഭാവത്തിൽ ഒരു യാതൊരു കാരണവശാലും ഉപദ്രവിച്ച് തലയെടുപ്പിനായി സജ്ജമാക്കരുതെന്ന് കൂടി അറിയിക്കുകയാണ്. ആനപ്പാപ്പന്മാരുടെ ശ്രദ്ധയ്ക്ക് ഒന്നാം റൗണ്ട് സ്റ്റാർട്ട്. പേരൂർ ശിവനും നവോത്ഥാന മന്ത്രം കേരളത്തിന്റെ അതിരില്ലാത്ത ആകാശഭിത്തിയിൽ ചേർത്ത് വെച്ച മഹാനായ ശ്രീനാരായണ ഗുരുവിന്റെ മാനവികതയുടെ മൂല്യം പേറുന്ന ഈ മണ്ണടവുകളിലാണ് വിശ്വാസത്തെയും ചരിത്രത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് നൂറ്റാണ്ടുകളുടെ പഴമ പേറുന്ന ലക്ഷണമൊത്ത കേരളത്തിലെ എല്ലാ ഗജരാജാക്കന്മാരും വന്നു ചേർന്ന ഈ മണ്ണടവിൽ ആചാര അനുഷ്ഠാനങ്ങളോടെ നടത്തുന്ന തലയെടുപ്പിനാണ് ഇപ്പോൾ നാം സാക്ഷ്യം വഹിക്കുന്നത്. 15 നാൾ നീണ്ടുനിന്ന ഉത്സവാഘോഷങ്ങളുടെ സമൃദ്ധി നിറച്ച് ഇതാ ആദ്യ റൗണ്ട് പൂർണ്ണമായിരിക്കുകയാണ്. രണ്ടാം റൗണ്ട് ആരംഭിച്ചിരിക്കുന്നു. രണ്ടാം റൗണ്ട് പൂർത്തീകരിക്കേണ്ടതാണ്. അങ്ങനെ രണ്ട് റൗണ്ട്, മൂന്നാമത്തെയും അവസാനത്തെയും റൗണ്ടാണ്. പൊന്നു ഭഗവാന്റെ തിരുമുമ്പിൽ അഭിമാനത്തിന്റെ മസ്തകം ആകാശത്തേക്ക് ഉയർത്തി ഇതാ ഗജരാജാക്കന്മാർ. ലക്ഷണമൊത്ത 18 നഖങ്ങളും പീലിവാലും ഉയർന്ന കുമ്പയും മസ്തകവും മണ്ണിലെറിയുന്ന തുമ്പിക്കൈയും ചെവിവട്ടവും ചേർത്ത് ഇടവിട്ട കൊമ്പുകളും ചേർന്ന ലക്ഷണമൊത്ത ഗജരാജാക്കന്മാർ. തേനൂറും കണ്ണുകൾ, മാതംഗലീലയിൽ സൂചിപ്പിച്ചതുപോലെ തേനൂറും കണ്ണുകൾ, അഭിമാനത്തിന്റെ മസ്തകം, മതപ്പാടിൽ ഏറ്റവും സൗമ്യശാന്തൻ, അങ്ങനെ ലക്ഷണമൊത്ത ഗജരാജാക്കന്മാരുടെ കൂട്ടത്തിലുള്ളവരാണ് ഇപ്പോൾ ആനത്തറയിൽ തലയെടുപ്പിനായി സജ്ജമായിരിക്കുന്നത്. മൂന്നാമത്തെ റൗണ്ട് തലയെടുപ്പ് മത്സരമാണ് ഇപ്പോൾ പ്രത്യേകം സജ്ജമാക്കിയ ആനത്തറയിൽ നടക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ റൗണ്ട് അവസാനിച്ചിരിക്കുന്നു. ഭഗവാന്റെ തിരുമുമ്പിലേക്ക് ഈ ആണ്ടിലെ മൂന്നാം സ്ഥാനം നേടിയ ചിറക്കര ശ്രീറാമിന് കോടിയിൽ അംബികയുടെ ഓർമ്മയ്ക്കായി പുള്ളിയിൽ തങ്കമണി നൽകിയ ട്രോഫി ഇതാ ശ്യാം ഷാബ്ജാൻ ഏറ്റുവാങ്ങുകയാണ്. കരുനല്ലൂർ ഭഗവതിയുടെ ഇഷ്ടം 26 വയസ്സുള്ള തെക്കിന്റെ തെച്ചിക്കോട് രാമചന്ദ്രൻ എന്ന ഭാവി കേരളം ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന പേരൂരിന്റെ അഭിമാനവും കുസൃതിയും ഒത്തുചേർത്ത ഏറ്റവും സൗമ്യനായ പ്രിയപ്പെട്ട ബന്ദിപ്പൂർ ആന പരിശീലന കേന്ദ്രത്തിൽ നിന്ന് ഒരു വയസ്സിൽ കൊല്ലത്തെത്തി കരുനല്ലൂർ ഭഗവതിയുടെ പ്രിയപ്പെട്ടവനായി മാറിയ peroor shivan. ഈ ആര്യ ട്രാവൽസ് ചക്കുവന്റഴികം വലിയവിള, ആര്യ ട്രാവൽസ് ചക്കുവന്റഴികം വലിയവിള. അങ്ങനെ നമ്മുടെ peroor shivan മതപ്പാടിൽ പോലും ഏറ്റവും സൗമ്യനായി നിലകൊള്ളുന്ന ആര്യ ട്രാവൽസിന്റെ പ്രിയപ്പെട്ടവർ ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി എത്തിച്ചേരുവാൻ അറിയിക്കുന്നു.
ക്ഷേത്ര ഭാരവാഹി ജിനേഷ് ആനന്ദാണ്. ആതിര രാജശേഖരന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും സമ്മാനം നേടാൻ കഴിയുന്ന ആ ഭാഗ്യവാനാണ്. 7.5 പതിറ്റാണ്ടില ഏറെയായി ഭഗവാന്റെ തിരുമുമ്പിലെ ചരിത്ര പ്രസിദ്ധമായ ഈ മണ്ണടരിൽ അഭിമാനത്തിന്റെ മസ്തകം ആകാശത്തേക്ക് ഉയർത്തി മൂന്നാം തവണയും ഒന്നാമതെത്തി ഇന്നത്തെ തലയെടുപ്പ് മത്സരത്തിൽ ഒന്നാമതായി എത്തിയ അമ്പാടി ബാലനാണ്. അമ്പാടി ബാലൻ ഇതാ അഭിമാനത്തിന്റെ മസ്തകം ചേർത്തുകൊണ്ട് പാലകാപ്യ ഗജപതി പുരസ്കാരം, പാലകാപ്യ മുനിയുടെ നാമാക്ഷരങ്ങൾ കൊണ്ട് ബഹുമതി നേടുന്ന പുരസ്കാരം നേടുന്നതിനായി CR7 പോലെ മഴവിൽ അഴക് പോലെ തീർക്കുന്ന മെസ്സിയെ പോലെ ഇതാ മൂന്നാമതും സമ്മാനം നേടി കടന്നു വരികയാണ് നമ്മുടെ സ്വന്തം അമ്പാടി ബാലൻ. ഈ ഗജരാജനെ നേർച്ചയായി എഴുന്നള്ളിക്കുന്നത് വിജയ് ബോസിന്റെ നേതൃത്വത്തിലുള്ള വലിയവിള ഗജ പരിപാലന സംഘമാണ്. പാലകാപ്യ ഗജപതി പുരസ്കാരത്തിന് മൂന്നാം തവണയും അഭിമാനത്തോടെ പൊന്നുഭഗവാന്റെ തിരുമുമ്പിൽ നിന്ന് സമ്മാനം ഏറ്റുവാങ്ങുകയാണ് നമ്മുടെ ഗജരാജൻ അമ്പാടി.